വർക്കലയിലെ കൈവരി തകർന്നുണ്ടായ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് ബേപ്പൂരിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ സുരക്ഷാ നടപടികളും ശക്തമാക്കി. പ്രഗത്ഭരായ മത്സ്യത്തൊഴിലാളികളെ ലൈഫ് ഗാർഡുകളായി നിശ്ചയിച്ചും ബ്രിഡ്ജിന്റെ സുരക്ഷ ഉറപ്പാക്കിയുമാണ് ഇപ്പോൾ സന്ദർശകരെ ബ്രിഡ്ജിലേക്ക് കടത്തിവിടുന്നത്.
ചാവക്കാടും വർക്കലയിലുമെല്ലാം കൈവരിയും മറ്റും തകർന്ന അപകടം സംഭവിച്ചതോടെ കൂടുതൽ സുരക്ഷാ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് ബേപ്പൂർ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ നടത്തിപ്പുകാർ. ശക്തമായ തിരമാലകളില്ലെന്ന് ഉറപ്പുവരുത്തിയും ബ്രിഡ്ജിന്റെ സുരക്ഷ ഉറപ്പാക്കിയുമാണ് ഇപ്പോൾ സന്ദർശകരെ കടത്തിവിടുന്നത്. ഒരേ സമയം 20-ലധികം ആളുകൾക്ക് ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് 100 മീറ്റർ നീളമുള്ള ബ്രിഡ്ജിലൂടെ നടക്കാം. എന്നാൽ ഇവർക്കൊപ്പം പ്രഗത്ഭരായ 5 മത്സ്യത്തൊഴിലാളികളായ ഗാർഡുകളുമുണ്ടാകും. സന്ദർശകരുടെ എണ്ണത്തിൽ വർധനവുണ്ടായാൽ കൂടുതൽ ലൈഫ് ഗാർഡുകളെയും ചുമതലപ്പെടുത്തും.
ഇത് നമ്മൾ ഡെയിലി ചെക്ക് ചെയ്യും. നമ്മളൊക്കെ ഇവിടെ ഉള്ള ആളുകളാണ്. ഈ റോപ്പ് വലിഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ പാലത്തിന് ബെൻഡ് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് പിന്ന് കഴിഞ്ഞിട്ടുണ്ടോ, അവിടെ എന്തെങ്കിലും അതിൻ്റെ പ്ലോട്ടിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്സുണ്ടോ, അതെല്ലാം നോക്കണം. കറക്റ്റ് ചെയ്ത് കൊണ്ടുവരണം, എങ്കിലേ ഇത് മുന്നോട്ട് പോവുള്ളൂ. കടലാണ്, ഇന്ന് കണ്ട രൂപത്തിലായിരിക്കില്ല നാളെ കടൽ. കടൽ മാറും. ഈ മത്സ്യത്തൊഴിലാളിക്ക് വേഗം മനസ്സിലാവും കടലിൻ്റെ രൂപമാറ്റം മാറ്റമൊക്കെ മറ്റുള്ളവർക്ക് അത് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടതിനെ കൊണ്ടാണ് ഇതിന് അപകടം ചെയ്യണം. 3 വർഷമായി.
കടൽക്ഷോഭമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കരയിലേക്ക് കയറ്റി വെക്കാറാണ് പതിവ്. കൂടാതെ പലപ്പോഴായി ബ്രിഡ്ജിന്റെ സുരക്ഷയും ഉറപ്പുവരുത്തും. ഇങ്ങനെയാണ് 2 വർഷത്തോളമായി ബ്രിഡ്ജ് നിലനിർത്തി കൊണ്ടുവരുന്നത്. വർക്കലയിലുണ്ടായ വാർത്ത കേട്ടപ്പോൾ പേടി തോന്നിയെങ്കിലും ബ്രിഡ്ജിൽ കയറിയപ്പോൾ മികച്ച അനുഭവമായിരുന്നുവെന്ന് സന്ദർശകർ പറയുന്നു.
ചെറിയൊരു പാലം കടക്കാൻ പോലും പേടിയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇപ്പം കഴിഞ്ഞ ദിവസം തകർന്നില്ലേ, അപ്പോൾ ഭയങ്കര ന്യൂസ് കാണുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ ഇവിടെ ഞാൻ ജാക്കറ്റ് ഇടാൻ മടിച്ച് നിന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എല്ലാവരും ഇരുന്ന് കാണുമ്പോൾ നമുക്കൊരു പേടി തന്നെയല്ലേ. അപ്പോൾ ഇവിടെ നടന്ന് വന്ന് നോക്കുമ്പോൾ അങ്ങനെ പേടിക്കാനില്ല തോന്നുന്നു.
സംസ്ഥാനത്തെ രണ്ടാമത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജായ ബേപ്പൂരിൽ 150ഓളം ലൈഫ് ജാക്കറ്റുകളാണുള്ളത്. ആശങ്കയുണ്ടെങ്കിലും ബേപ്പൂരിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ കുറവൊന്നുമില്ല. ക്യാമറാമാൻ സനിൽകുമാറിനൊപ്പം ലക്ഷ്മിപ്രിയ, Amrita News, കോഴിക്കോട്.